ബ്രിട്ടനിലെ പെൻഷൻകാർക്ക് ഇതിലും നല്ല പരിഗണന കിട്ടാൻ അർഹതയുണ്ട് എന്ന് ലേബർ നേതാവ് കീർ സ്റ്റാർമർ. അടുത്ത പൊതു തിരഞ്ഞെടുപ്പിൽ ലേബർ പാർട്ടിയെ വിജയിപ്പിച്ചാൽ പെൻഷനുകളിലെ ട്രിപ്പിൾ ലോക്ക് ചുരുങ്ങിയത് അഞ്ചു വർഷത്തേക്കെങ്കിലും നിലനിർത്തുമെന്ന് കീർ സ്റ്റാർമർ വാഗ്ദാനം ചെയ്തു. പെൻഷൻകാർക്ക് സ്ഥിരത ലഭിക്കേണ്ടതുണ്ട് എന്നും തന്റെ കാലയളവിൽ മുഴുവൻ ട്രിപ്പിൾ ലോക്ക് സുരക്ഷിതപ്പെടുത്തുമെന്നും ലേബർ നേതാവ് പറഞ്ഞു. രാജ്യത്തിന് കനത്ത ബാധ്യത വരുത്തുന്ന ട്രിപ്പിൾ ലോക്ക് പ്രകാരം ഓരോ വർഷവും പെൻഷൻ വർധനവ് ഏറ്റവും കൂടുതൽ നൽകുവാൻ തീരുമാനിക്കുകയാണ് ചെയ്യുന്നത്. ഇതിനായി വരുമാന വളർച്ച, പണപ്പെരുപ്പം എന്നിവയിൽ ഏതാണോ കൂടുതൽ, അല്ലെങ്കിൽ രണ്ടേ ദശാംശം അഞ്ച് ശതമാനം വർധന എന്നതാണ് കണക്കാക്കുക. താൻ ജയിച്ചാലും പോളിസി നിലനിൽക്കുമെന്ന് സുനക് നേരത്തെ തന്നെ ഉറപ്പു നൽകിയിരുന്നു. കൺസർവേറ്റീവുകളാണ് പെൻഷനിൽ ട്രിപ്പിൾ ലോക്ക് പദ്ധതി നടപ്പിലാക്കിയത്. കീർ സ്റ്റാർമറും ഈ നിലപാട് സ്വീകരിച്ചതോടെ തിരഞ്ഞെടുപ്പിൽ അറുപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെ പിടിച്ചു നിർത്താനുള്ള ലേബറിന്റെ ശ്രമം ഊർജിതപ്പെടുത്തുന്നുവെന്നാണ് വ്യക്തമാകുന്നത്. ഈ പ്രായക്കാരുടെ വോട്ടിംഗിൽ കൺസർവേറ്റീവുകൾ ലേബറിന് മുന്നിലാണ്. ഈ ഘട്ടത്തിലാണ് ഈ വോട്ട് ബാങ്കിലേക്ക് ഇടിച്ചു കയറാൻ സ്റ്റാർമർ ശ്രമിക്കുന്നത്. News desk Magnavision.